2014 മുതൽ ആണല്ലോ ഈ ഒരു തീവ്രവാദി പാർട്ടിയായിട്ടുള്ള RSS BJPക്കാർ ഇന്ത്യയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിക്കൊണ്ട് ഭരിക്കുന്നത്. ഇപ്പൊ മൂന്നാമതും കയറിയിരിക്കുകയാണ്. ഇന്ത്യൻ ജനങ്ങൾക്ക് പ്രത്യേകിച്ചും ചെയ്യാനില്ല. കാരണം എല്ലതും അവരുടെ കയ്യിലാണ്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവന്റെ കയ്യിലായിരിക്കുമല്ലോ മുഴുവൻ പോലീസും പട്ടാളവും കാര്യങ്ങളൊക്കെ, കോടതിയൊക്കെ. അപ്പൊ പിന്നെ ജനങ്ങൾക്കൊന്നും ചെയ്യാനും സാധ്യമല്ല. കാരണം ആരെങ്കിലും ഒരാൾ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ അയാളെ പിടിച്ച് ജയിലിലിടും. മുമ്പാണെങ്കിൽ 14 ദിവസം റിമാൻഡ് ആയിരുന്നെങ്കിൽ ഇപ്പൊ 90 ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും തന്നെ ഒരക്ഷരവും ഈ BJP തീവ്രവാദികൾ എന്ത് ചെയ്താലും മിണ്ടാൻ പോക്കില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് കൃത്രിമം നടത്തിയതിനു ശേഷം വീണ്ടും ഭരണത്തിൽ വന്നു. ഇപ്പൊ നടക്കുന്നത് എന്താന്ന് വെച്ചാൽ വെറും ഭീകരത മാത്രമാണ്. അതായത് ഇവരുടെ ഈ പിടിപ്പുകേട്, ഈ മോദി സർക്കാരിന്റെ പിടിപ്പുകേട് ജനങ്ങൾ പരസ്പരം സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അവർ കൊടും ഭീകരതയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വെറും ഒരു മാസം കൊണ്ട് തന്നെ 13 മുസ്ലിങ്ങളെയാണ് അടിച്ചു കൊന്നത്, ബീഫ് തിന്നു പറഞ്ഞിട്ട്. അതോടൊപ്പം തന്നെ എവിടൊക്കെയാണ് മുസ്ലിം ലൊക്കാലിറ്റി ഉള്ളത്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുള്ളത്, അവിടൊക്കെ കയറിയിട്ട് മുഴുവൻ വീടുകളും തകർക്കുക, എന്തെങ്കിലും പറഞ്ഞുകൾ തകർക്കുക, ഇതൊക്കെ ഇല്ലീഗലാന്ന് പറഞ്ഞിട്ട് അതിന് രേഖ പോലും കാണിക്കണ്ട, എല്ലാ വീടും തകർക്കുക. അങ്ങനെ 300ഓളം വീട് ഒരു സ്ഥലത്ത് തന്നെ തകർത്തു. ഇപ്പൊ നിരവധി സ്ഥലത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ ഡൽഹിയിലോ മറ്റോ വീണ്ടും തകർത്തിട്ടുണ്ട് 10-60 വീടുകൾ. അങ്ങനെ എല്ലാ മുസ്ലിങ്ങൾ മുഴുവൻ വഴിയാധാരമായിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഇരിക്കണം, പിച്ച തെണ്ടണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവരും ഇത് ചർച്ച ചെയ്യുമ്പോൾ ഈ മോദി സർക്കാരിന്റെ പകൽ കൊള്ളയെ കുറിച്ച് ആരും ചർച്ച ചെയ്യില്ലല്ലോ. കാരണം ഇപ്പൊ നമ്മൾ കണ്ടതാണ് നിരവധി പാലങ്ങൾ, എയർപോർട്ടുകൾ, ബിൽഡിങ്ങുകൾ, റോഡുകൾ എല്ലാതും ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവർ കഴിഞ്ഞ 10 വർഷത്തിൽ നടത്തിയ അഴിമതിയുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ത്യൻ ജനങ്ങളെ പിച്ചച്ചട്ടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗം പറഞ്ഞ സംഗതിയില്ല, തൊഴിൽ പറഞ്ഞ സംഗതിയില്ല. അങ്ങനെ ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തെറ്റിക്കാനുള്ള ഏക മാർഗം ഒന്നേ ഉള്ളൂ, മുസ്ലിം വിരോധം. മുസ്ലിങ്ങൾ ഇതാ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു എന്നിങ്ങനെ പറയാം. അപ്പൊ അത് പറയുന്നതിന്റെ ഫലമായിട്ട് ഇപ്പോ അടിച്ചു കൊല്ലലും വീട് തകർക്കലും മാത്രമല്ല, നടന്ന് പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം പള്ളികൾ ഇപ്പൊ ഇന്നലെ മഹാരാഷ്ട്രയിൽ തന്നെ ഈ പറയുന്ന BJP RSSകാരും മറ്റുള്ള സംഘപരിവാരങ്ങളും ചേർന്നിട്ട് മുസ്ലിം പള്ളി തകർക്കുക മാത്രമല്ല, അത് വീടെടുത്ത് പ്രചരിപ്പിക്കുകയാണ് അവർ തന്നെ. കാരണം ഇത് കണ്ടതിന് ശേഷം ആളുകൾ ഇത് തന്നെ ചർച്ച ചെയ്യണം, മോദി സർക്കാരിനെ കുറിച്ച് ഒന്നും ചർച്ച ചെയ്യരുത്. അതിനുള്ള ട്രിക്കാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെ ബലിയാടാകുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. അപ്പൊ ആ വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. മഹാരാഷ്ട്രയിൽ കർസേവ, പള്ളി തകർത്ത് തീയിട്ടു, ഖുർആൻ കത്തിച്ചു, വിശാൽഗഡിലെ റാസ ജുമാ മസ്ജിദിലാണ് അതിക്രമം എന്ന് പറഞ്ഞുള്ള ഇതൊരു പോസ്റ്റ് മാത്രമാണ്. പക്ഷെ ഇതിന്റെ വീഡിയോ ഉണ്ട്. വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും യൂട്യൂബിൽ ആ ഒരു വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഇടുകയാണ്. പിന്നെ ഇതൊരു വശത്തോളം നടക്കുകയാണ്. അതായത് തോന്നിയ മുസ്ലിം പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനും പുറമെയാണ് ഏതെങ്കിലും മുസ്ലിം പള്ളി ചൂണ്ടിക്കാണിച്ചിട്ട് അതിന്റെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറയാം. അതിപ്പോഴും തുടരുകയാണ്. നാണം മാനം പറഞ്ഞ സംഗതി വേണ്ടേ, വീണ്ടും തുടരുകയാണ്. ഈ വാർത്തയിൽ എന്താ പറയുന്നത്?
ഭോജശാല കമാൽ മൗല മസ്ജിദ്, അങ്ങനെ ഒരു മസ്ജിദ് ഉണ്ട്, മധ്യപ്രദേശിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ മസ്ജിദിന്റെ ഉള്ളില് ക്ഷേത്രാവശിഷ്ടം കണ്ടെത്തിയെന്ന് പുരാവസ്തു വകുപ്പ്. അപ്പൊ എന്താണ്, എല്ലാ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ മാന്തി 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 നോക്കുകയാണോ? അവിടെ പോയിട്ട് പുരാവസ്തു വകുപ്പ് മാന്തി നോക്കിയപ്പോ ക്ഷേത്രത്തിന്റെ അവശിഷ്ടം കിട്ടി. അത് കിട്ടല്ലോ, രാത്രി സംഘികളൊക്കെ കൂടി പോയിട്ട് ഒരു പ്രതിമ വെച്ചാ പോരെ, അതാ ഒരു പ്രതിമ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചാൽ ആ പള്ളി മുഴുവൻ പോയി കിട്ടി. അങ്ങനത്തെ ട്രിക്കാണ് പല ഭാഗത്തും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഒരു പേരും പറഞ്ഞിട്ട് വലിയ വലിയ കലാപങ്ങൾ അഴിച്ചുവിടും. പിന്നെ വാർത്തകളായി, ചർച്ചകളായി, അന്തിച്ചർച്ചയായി. അപ്പൊ മറ്റൊരു ഭാഗത്തു കൂടെ BJPക്കാർക്ക് നന്നായിട്ട് ഇന്ത്യ മുഴുവൻ കട്ടുമുടിപ്പിക്കാം, ഒരാള് പോലും ചോദിക്കില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. പിന്നെ അത് അടുത്ത മുസ്ലിം പള്ളി ഹിറ്റ് ലിസ്റ്റിലാണ്. ഇത് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത് ചേരമാൻ പെരുമാൾ മസ്ജിദ് ഉണ്ടല്ലോ, ആ ഒരു പള്ളി ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തത് ഒരു കരാർ അടിസ്ഥാനത്തിലത്രേ. അതായത് ഒരു കരാറുണ്ട്. എന്താണ് കരാറ്? നിങ്ങൾ ഒരു മുസ്ലിമും, ഇന്ത്യയിലുള്ള ഒരൊറ്റ മുസ്ലിമും പശു ഇറച്ചി തിന്നരുത് എന്ന് പറഞ്ഞിട്ട് കരാറിൽ ഒപ്പിട്ടതിന് ശേഷമാണത്രേ ഹിന്ദുക്കൾ ഈ ഒരു പള്ളി, മുസ്ലിം പള്ളി പണിത് കൊടുത്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആദിവർഷ എന്ന് പറയുന്ന ഒരു സംഘി പറയാണ്, ഇപ്പൊ എന്താണ് അവസ്ഥ? ഈ മുസ്ലിങ്ങൾ നടന്ന് പശു ഇറച്ചി തിന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് ഈ മുസ്ലിം പള്ളിയും തകർക്കണം, അല്ലെങ്കിൽ പിടിച്ചെടുത്ത് ഹിന്ദു അമ്പലമാക്കണം എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ ഓരോരോ ഇല്ലാത്ത കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു കരാറുള്ളത്? ഒരു കരാറുമില്ല. ഉത്തരേന്ത്യക്കാരോട് കുറെ നുണ പറയാ, അതിനുശേഷം ദക്ഷിണേന്ത്യക്കാരോട് കുറെ നുണ പറയാ. ഇങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞിട്ടാണ് ഇവരുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. ഇനി ഇതുവരെ 13 ആൾക്കൂട്ട കൊലപാതകം നടന്നല്ലോ. ഇനി ഈ ആൾക്കൂട്ട കൊലപാതകം എങ്ങാനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന പത്രക്കാരനായിക്കോട്ടെ, യൂട്യൂബർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവർക്കെതിരെ കേസെടുത്തിട്ട് അവരെ 90 ദിവസം ജയിലിൽ ഇടാനുള്ള പരിപാടിയാണ്. അതാണ് ഈ വാർത്ത നിങ്ങൾ ഈ കാണുന്നത്. ആൾക്കൂട്ട ആക്രമണം റിപ്പോർട്ട് ചെയ്തവർക്കെതിരെ കേസ്, മാധ്യമ പ്രവർത്തകരെതിരെയും കേസ്. UP-യിൽ ആൾക്കൂട്ട കൊലപാതകം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ മുഴുവൻ ഇപ്പൊ കേസ് എടുത്തിരിക്കുകയാണെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്നുവെച്ചാൽ ഞങ്ങൾ തോന്നിയത് ചെയ്യും, അത് നിങ്ങൾ പറയാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങളും പള്ളി തകർക്കലും പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ടെന്നുള്ള അവകാശവാദങ്ങളും എല്ലാം വളരെ അധികം അധികമായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരു SDPIയുടെ നേതാവായിട്ടുള്ള ഉത്തർപ്രദേശ് യൂണിറ്റിലത്തെ ഒരു, എനിക്ക് പേരറിയില്ല, ഒരു സ്ത്രീ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
इन्होंने एक नया खेल शुरू कर दिया है। अब मैं समझती हूँ आने वाले दिनों में ओलंपिक्स में ये गेम जाएगा इंडिया की तरफ से, ये इंडिया का नेशनल गेम होगा लिंचिंग। खास तौर से मुसलमान हर तरीके से अंडर अटैक है। दाढ़ी हो तो अंडर अटैक, टोपी लगाए तो अंडर अटैक, और मुसलमानों की औरतें हिजाब पहनती तो अंडर अटैक, घर भी अंडर अटैक, मस्जिद अंडर अटैक, मदरसा अंडर अटैक, हमारा खाना पीना, यहाँ तक कि हमारे फ्रिज वो भी अंडर अटैक है। घरों से फ्रिज लेके जा रहे हैं ये देखने के लिए कि फ्रिज में हमने क्या छुपा रखा है। शर्म की बात है, इतनी नीच हरकतें और इस तरह की जालिमाना हरकतें अब तक इंसानी तारीख में नहीं हुई, जो ये नई अचीवमेंट्स अब लोकसभा इलेक्शन के बाद से बीजेपी दिखा रही है। क्योंकि हमारा साफ मानना है, बगैर किसी बैकअप के खुले आम दिन की रोशनी में ऐसी गुंडागर्दी को नहीं की जा सकती।
ഈ SDPI നേതാവ് പറയുന്നത് ഒളിമ്പിക്സിലെങ്ങാനും ലിഞ്ചിങ് എന്ന് പറയുന്ന, അതായത് ആൾക്കൂട്ടക്കൊല എന്ന് പറയുന്ന ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇന്ത്യക്ക് എപ്പോഴും ഗോൾഡ് മെഡൽ കിട്ടും എന്നാണ് പറയുന്നത്. കാരണം അത്രക്കധികം ക്രൂരമായിട്ടാണ് ആൾക്കാരെ അടിച്ചു കൊല്ലുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത് മുസ്ലിങ്ങൾ ഒരു തൊപ്പി ധരിച്ച പ്രശ്നം, താടി വെച്ച പ്രശ്നം, ഹിജാബ് ധരിച്ച പ്രശ്നം, ബീഫ് തിന്ന പ്രശ്നം, നിസ്കരിച്ച പ്രശ്നം, ബാങ്ക് കൊടുത്ത പ്രശ്നം, എന്തിനേറെ പറയുന്നു മുസ്ലിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജ് വരെ പ്രശ്നമാണ്. ഫ്രിഡ്ജൊക്കെ അങ്ങനെ എടുത്തു കൊണ്ടുപോകണം. ആ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചെക്ക് ചെയ്യത്രേ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചെക്ക് ചെയ്യത്രേ ഓരോരോ മുസ്ലിങ്ങളുടെ വീട്ടിലെയും ഫ്രിഡ്ജ്. അപ്പൊ അതുവരെ എത്തിയിരിക്കുകയാണ്. അടുക്കളൊക്കെ കടന്ന് ഇപ്പൊ ഫ്രിഡ്ജിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ രീതിയിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് ഇതിന്റെ പിന്നിൽ എല്ലാ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഭരണം ഉണ്ടാവണം, ഭരണാധികാരം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ BJP സർക്കാരാണ്, മോദി സർക്കാരാണ് ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നത് എന്നത് തന്നെയാണ് ഈ ഒരു നേതാവ് പറയുന്നത്. തുടർന്ന് പറയാനുള്ള ഒരു വാക്കും കൂടി കേട്ടു നോക്കാം.
वो ठेकेदार पार्टी कांग्रेस कहाँ है? मुसलमानों के ठेकेदार बने फिरते हो, सेक्युलरिज्म का जो नकाब ओढ़े हुए हो, कहाँ हो तुम लोग? मुसलमानों से वोट बटोर बटोर के, मुसलमान लंबी लाइनों में लग लग के ये जो बेशर्मों की तरह कांग्रेस को वोट दिया गया है, इनके रिप्रेजेंटेटिव्स कहाँ हो? आज क्यों सांप सूंघ गया तुम लोगों को? आवाज नहीं उठाते तो तुम काहे के लीडर? तुम्हारी पार्टीज अगर ये गैर इंसानी हरकतें हो रही है मुल्क में, इनके खिलाफ बात नहीं करते पार्लियामेंट में। अब तो 50-50 तकरीबन हो गया ना। हाँ, इतने सारे रिप्रेजेंटेटिव लोकसभा इलेक्शन में चुन के गए पार्लियामेंट में, अब उठाओ ना आवाज। अब
പിന്നെ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ കുറിച്ചാണ്. ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെയല്ല, ഏതാണ്ട് 50-50 ആണല്ലോ ലോകസഭയിലൊക്കെ. എന്തുകൊണ്ടാണ് ഒരു ശബ്ദം പോലും ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉയർത്താത്തത്? മുസ്ലിങ്ങൾ ഇങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്നിട്ട് എല്ലാ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ആഞ്ഞാഞ്ഞ് വോട്ട് ചെയ്തു. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, മുസ്ലിം എന്നുള്ളൊരു പദം ഈ രാഹുൽ ഗാന്ധി ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. മൂപ്പര് കുറെ അവിടെ ഇവിടെയും പോവും. പിന്നെ അതുപോലെ തന്നെ ഈ ഭരണഘടനയുടെ പുസ്തകം ഇങ്ങനെ ഉയർത്തി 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 ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്നേ വരെ മുസ്ലിം, മുസൽമാൻ എന്നുള്ളൊരു പദം തന്നെ പറഞ്ഞില്ല. പിന്നല്ല മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ. എന്നാലും ഈ സമൂഹത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. തൊഴിലൊക്കെ അവിടെ നിൽക്കട്ടെ, പട്ടിണി അവിടെ നിൽക്കട്ടെ, പുറത്തിറങ്ങി അടിച്ചു കൊല്ലാണ്, വീട് തകർക്കണം ബുൾഡോസർ വെച്ചിട്ട്, പള്ളികളിലേക്ക് കയറി പള്ളികൾ മുഴുവൻ തകർത്ത് കളയാണ്. അപ്പൊ ഇത്രയും ഭീകരമായ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോ രാഹുൽ ഗാന്ധി എന്നല്ല ഒരൊറ്റ കോൺഗ്രസ് പാർട്ടിക്കാരും ഒരക്ഷരം മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അത് നിഷേധിക്കാനൊന്നും ആരെ കൊണ്ട് സാധ്യമല്ല. ഈ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഒരു വിചാരമുണ്ട്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ഒരു വിചാരമുണ്ട്, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ രാജ്യദ്രോഹിയാകും, പിന്നെ ഹിന്ദുക്കളൊക്കെ വെറുക്കും എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് തെറ്റാണ്. ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എങ്ങാനും ബാലറ്റ് പേപ്പറിലായിരുന്നെങ്കിൽ അതിന് തെളിവ് കിട്ടുമായിരുന്നു. ഈ മുഴുവൻ ഇന്ത്യയിലത്തെ 90% ഹിന്ദുക്കളാണ് ഈ BJPക്ക് എതിരെ വോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ മനസ്സിലാക്കാം BJPനെ എത്ര കണ്ട് ഇന്ത്യത്തെ ഹിന്ദുക്കൾ വെറുക്കുന്നു എന്നുള്ളത്. ഇന്ത്യത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടത് ഭക്ഷണം, തൊഴില്, നല്ലൊരു ജീവിതം, ഉയർന്ന ജീവിത നിലവാരം, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ അവർക്ക് ഈ മുസ്ലിം പള്ളി അതിനുള്ള ശിവലിംഗമല്ല വേണ്ടത്. ഇത് ഈ കുറച്ച് ടീം, കുറച്ച് ഗുണ്ടകൾ വലിയ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്രമിക്കുന്നു. എന്നിട്ട് അതിന്റെ വീടുണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? ഓ, ഇന്ത്യത്തെ മുഴുവൻ ഹിന്ദുക്കൾ ഇതാ പള്ളി തകർക്കാൻ വരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനഃപൂർവ്വം വീഡിയോകൾ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ആകെ 5-ഓ 10% മാത്രമാണ് ഈ സംഘി തീവ്രവാദികൾ ഇന്ത്യയിലുള്ളത്. ബാക്കിയുള്ള എല്ലാവർക്കും ഇന്ത്യ നന്നാവണം, ഇന്ത്യയിൽ നല്ല തൊഴിലുണ്ടാവണം, സാധനങ്ങൾക്കൊക്കെ വില കുറയണം, ഇതൊക്കെ തന്നെയാണ് ആഗ്രഹം, വേറൊന്നും തന്നെ ഇല്ല. ഇന്ന് യുവാക്കൾ മുഴുവൻ തെരുവിലാണ്, തൊഴിലില്ല. എന്തെങ്കിലും ഒരു ചാൻസ്, ഒരു തൊഴിൽ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നത് 1 ലക്ഷം 2 ലക്ഷം ആൾക്കാരാണ്. എന്നിട്ട് ആകെ കുത്തിത്തിരുക്കിയിട്ട് അവിടെ എല്ലാ സാധനം പൊളിഞ്ഞു വീഴാണ്. അതേപോലെ തന്നെ ഒരാളിനെങ്ങാനും ഈ ഗൾഫിലേക്ക് ഒരു ജോലി ഉണ്ട് പറഞ്ഞിട്ട് കേരളത്തിലൊരു ഇന്റർവ്യൂ നടത്തിയാലും അവിടെ 2-3 ലക്ഷം ആൾക്കാരാണ് വരുന്നത്, ഒരു 5-ഓ 6ഓ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അത്രയും രൂക്ഷമാണ് തൊഴിലില്ലായ്മ. അതൊക്കെയാണ് ഹിന്ദുക്കൾക്ക് വേണ്ടത്. മുസ്ലിങ്ങൾക്ക് വേണ്ടത് അത് തന്നെയാണ്. പക്ഷെ മുസ്ലിങ്ങളുടെ വീട് തന്നെ തകർക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇപ്പോ ജോലി ചിന്തിച്ചിറങ്ങാൻ പറ്റുമോ? അപ്പൊ ഈ വക ഭീകരവാദം, ഈ മോദി സർക്കാരിന്റെ ഭീകരവാദം, അതിൽ നിന്ന് മോചനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾ വേറെ, ക്രിസ്ത്യാനികൾ വേറെ, ഹിന്ദുക്കൾ വേറെ, അങ്ങനൊന്നുമില്ല. ക്രിസ്ത്യാനികളിപ്പോ ഈ മണിപ്പൂരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടി, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, കർണാടകയിൽ വരെ ഉപദ്രവിച്ചില്ലേ ക്രിസ്ത്യാനികളെ. പക്ഷെ എന്നിട്ടും ക്രിസ്ത്യാനികൾ ഈ BJPക്കാരുടെ മേത്ത് പോയി ഒട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ്. നിലനിൽപ്പാണല്ലോ പ്രധാനം, അതിന് എന്തും ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് BJPക്കാരനെ പുകഴ്ത്തി പറയുന്നതും ഈ സുരേഷ് ഗോപിനൊക്കെ തലയെ പൊക്കി നടക്കുന്നതൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റി പിടിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്താണ് ക്രിസ്ത്യാനികൾക്ക് കിട്ടിയിട്ടുള്ളത്? ഈ ആക്രമണവും കൊലപാതകവും ഈ പള്ളി തകർക്കലും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യലും അവിടെ ഇവിടെയൊക്കെ ഗുഹ്യഭാഗത്തൊക്കെ കൈയിടലല്ലാതെ വേറെ എന്താണ് ഈ ക്രിസ്ത്യാനികൾക്ക് കിട്ടിയിട്ടുള്ളത് ഈ BJPനെ കൊണ്ട്? ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. മോദി എന്ന് പറഞ്ഞ ആള്, മോദി സർക്കാർ ഉള്ളത് തന്നെ ജനങ്ങളെ നന്നാക്കാനല്ല. ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്തിട്ടേ ഇല്ല എന്ന് അവർക്ക് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കാര്യം നോക്കേണ്ട ബാധ്യത ഒന്നും അവർക്കില്ല. അവർ വന്നത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ വോട്ടിംഗ് മെഷീനും ഇതൊക്കെ വെച്ച് തട്ടിപ്പ് നടത്തിയിട്ട് തന്നെയാണ്. അപ്പൊ അവർക്ക് അതിനോട് മാത്രമേ ആത്മാർത്ഥതയുള്ളൂ, വേറെ ഒന്നും കൊണ്ടും ആത്മാർത്ഥതയില്ല. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.